വിദ്യാലയ മുറ്റത്ത് ഒരു കരിമ്പനയുമായി കവി രാജേഷ് നന്ദിയങ്കോടിന്റെ വിത്തുയാത്രയ്ക്ക് നാളെ തുടക്കമാവും. യാത്രയുടെ 10-ാം വാർഷികത്തിലാണ് വിദ്യാലയ മുറ്റത്ത് ഒരു കരിമ്പന എന്ന പദ്ധതി നടപ്പാക്കുന്നതെന്ന് രാജേഷ് നന്ദിയങ്കോട് കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ സ്കൂൾ, കോളേജ് അങ്കണങ്ങളിൽ ഒരു കരിമ്പനയെങ്കിലും നട്ടുവളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദ്യാലയമുറ്റത്തൊരു കരിമ്പന എന്ന പദ്ധതിക്ക് ഇത്തവണ രൂപം നൽകുന്നതെന്ന് കവി രാജേഷ് നന്ദിയങ്കോട് കൂറ്റനാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തന്റെ വിത്ത് യാത്ര ഇളം തലമുറയിലേക്ക് കൂടി പങ്കാളിത്തം നൽകി നടത്താനാണ് ഇക്കുറി ലക്ഷ്യമിടുന്നത്. പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് രാവിലെ 10-ന് പടിഞ്ഞാറങ്ങാടി ഗോഖലെ കോമൺ ഹയർ സെക്കൻഡറി സ്കൂളിൽ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുമെന്നും ഇവർ അറിയിച്ചു. ജൂൺ 5 മുതൽ മഴക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നതാണ് വിത്ത് യാത്ര. കൂട്ടുകാർ, ക്ലബ്ബുകൾ, സാംസ്കാരിക സംഘടനകൾ, സ്കൂൾ, കോളേജ് പരിസ്ഥിതി പ്രവർത്തകർ, എഴുത്തുകാർ, സിനിമ, നാടക പ്രവർത്തകർ, അധ്യാപകർ, മാധ്യമ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറയിലുള്ളവർ 10 വർഷമായി വിത്ത് യാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നത് വലിയ കാര്യമാണെന്നും രാജേഷ് സൂചിപ്പിച്ചു.
അത് തുടങ്ങുന്ന കാലത്ത് ഈ ഫലവൃക്ഷങ്ങൾ, തണൽ മരങ്ങൾ, ഇതിൻ്റെ വിത്തുകളൊക്കെ വേനൽക്കാലത്ത് ശേഖരിച്ചിട്ട് ചാക്കിലാക്കി വെക്കുക, അത് ഉണക്കി, വിത്തുകൾ ഉണക്കി വെക്കുക. എന്നിട്ട് അത് ആ വിത്തുകളായിട്ടാണ് നമ്മൾ വിത്ത് യാത്ര എൻ്റെ ബൈക്കിൽ ഓരോ ദിവസങ്ങളിലും ആരാണ് നമ്മുടെ കൂടെ ഉള്ള സുഹൃത്തുക്കൾ വെച്ചെങ്കിൽ അവരെ കൂട്ടിയിട്ട് ഈ പൊതു ഇടങ്ങളിലും അതുപോലെ വഴിയരികിലൊക്കെ വിത്ത് പാകുക. ഒപ്പം എൻ്റെ പരിസ്ഥിതി കവിതകൾ അതും നമ്മൾ കോപ്പി എടുത്തിട്ട് അവിടെ കൂടുന്ന ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രവർത്തനമാണ് വിത്തുയാത്രയുടെ തുടക്കകാലത്തുണ്ടായിരുന്നത്. പിന്നീട് അത് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ യാത്രയ്ക്കിടയിൽ നമുക്ക് മനസ്സിലാവുന്നു, അത് ഈ പറഞ്ഞ പോലെ മറ്റ് പരിസ്ഥിതി പ്രവർത്തകർ ചെയ്യുന്ന പോലെ ഈ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ കുറേ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു, അതിന് തുടർച്ച, അത് നിരന്തരം അതിനെ സംരക്ഷിക്കുന്നു. അങ്ങനെയല്ലാതെ ഒരു പാരിസ്ഥിതിക ബോധം ആൾക്കാർക്ക്, നിങ്ങൾക്കും ഈ വിത്തുകളുമായിട്ട് വിത്തുകൾ കയ്യിൽ പിടിച്ചുകൊണ്ട് എവിടേക്കും എവിടെയും ആ വിത്ത് പാകാം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കുക എന്നാണ് നമ്മൾ ആദ്യം നമ്മുടെ തുടക്കകാലത്ത് എൻ്റെ ഒരു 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 അതിന് വിത്തുയാത്രയുടെ ഒരു ആശയം ഉണ്ടായിരുന്നു.
വിത്തുയാത്രയുടെ തുടക്കകാലത്ത് എല്ലാവിധ വൃക്ഷങ്ങളുടെയും വിത്തുകൾ ചാക്കിലാക്കി പൊതുയിടത്തും വഴിവക്കിലും മണ്ണിളക്കി പാകിയിരുന്നുവെങ്കിലും പിന്നെ അത് പാലക്കാടിന്റെ അടയാളമായ വംശമറ്റു പോകുന്ന കരിമ്പനകളെ തിരിച്ചു പിടിക്കുവാനുള്ള വലിയ യജ്ഞമായി മാറുകയായിരുന്നുവെന്നും രാജേഷ് പറഞ്ഞു. 10 വർഷത്തിനുള്ളിൽ വിവിധ ജില്ലകളിലായി പതിനായിരക്കണക്കിന് കരിമ്പന വിത്തുകൾ തോട്ടുവരമ്പത്തും പാടവരമ്പത്തും പുഴയോരത്തും സ്കൂൾ, കോളേജ് മുറ്റങ്ങളിലും പാകാൻ കഴിഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എ കെ ഷാനിബ്, രവി കുന്നത്ത്, ഷാജിഷ എന്നിവരും ഉണ്ടായിരുന്നു.
10 വർഷക്കാലമായി യാതൊരു ബഹളങ്ങളോ വലിയ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ വളരെ മൗനമായി ആ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആരാണോ കൂടെയുള്ളത് അവരെല്ലാവരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി രാജേഷ് നന്ദിയങ്കോടിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ എല്ലാത്തരം വിത്തുകളും പാകിക്കൊണ്ട് ഒരു യാത്രയായിരുന്നു. അത് സൈക്കിളിലും സ്കൂട്ടറിലും അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൂടെ കയറിയിട്ടാണെങ്കിലും അങ്ങനെ അങ്ങനെ ബസ്സിൽ പോകുന്ന വഴികളിലൊക്കെ വിത്തിട്ടിട്ടാണ് രാജേഷ് നന്ദിയങ്കോട് പോയിട്ടുള്ളത്. അടയാളപ്പെടുത്തിക്കൊണ്ടാണ് രാജേഷ് നന്ദിയങ്കോട് കഴിഞ്ഞ 10 വർഷം നടന്നത്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്.